പെരിയ ഇരട്ടക്കൊലക്കേസിൽ ഉദുമ മുൻ എംഎൽഎ അടക്കം 14 പ്രതികൾ കുറ്റക്കാരെന്ന് സിബിഐ കോടതി. 10 പേരെ വെറുതെ വിട്ടു. 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞു. വിധി ജനുവരി 3-ന് പ്രഖ്യാപിക്കും.
കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റവും തെളിയിക്കപ്പെട്ടു. 1 മുതൽ 8 വരെ പ്രതികളായ പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ, പീതാംബരന്റെ സഹായിയും സുഹൃത്തുമായ CJ Saji, മൂന്നാം പ്രതി KM Suresh, K Anilkumar, Jijin, Sreerag, A Ashwin, Subin എന്നിവർക്കാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളത്. 10-ാം പ്രതി ടി രഞ്ജിത്ത്, 14-ാം പ്രതി ഉദുമ മുൻ ഏരിയ സെക്രട്ടറിയായ കെ മണികണ്ഠൻ, 15-ാം പ്രതി വിഷ്ണു സുര, 20-ാം പ്രതി ഉദുമ മുൻ MLA KV Kunhiraman, 21-ാം പ്രതി രാഘവൻ വെളുത്തോളി, 22-ാം പ്രതി KV Bhaskaran എന്നിവരെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി. ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്ത 4 പേരെയും CBI പ്രതി ചേർത്ത 6 പേരെയും കോടതി വെറുതെ വിട്ടു.
ഫൗണ്ട് ഗിൽറ്റി എന്ന് പറഞ്ഞിട്ടുള്ളതിൽ A14ഉം A20ഉം 21, 22 ഈ 4 പ്രതികളെ സെക്ഷൻ 225 IPC പ്രകാരവും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കുറ്റക്കാരല്ലെന്ന് പ്രതികൾ കോടതിയെ അറിയിച്ചു. 15-ാം പ്രതി വിഷ്ണു സുര കോടതിയിൽ വികാരാധീനനായി. ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്നും വധശിക്ഷ വേണമെന്നും പ്രതി കോടതിയെ അറിയിച്ചു. പ്രതികൾക്കുള്ള ശിക്ഷ ജനുവരി 3-ന് വിധിക്കും. News 18 Kochi.